Joli Chirayath, ഇവിടെ മലയാള സിനിമാ മേഖലയിൽ ഉള്ളവർ, പ്രത്യേകിച്ച് സ്ത്രീകൾ എല്ലാം തന്നെ ഇവിടെ ഇങ്ങനെയാണോ നടക്കുന്നത് എന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നുണ്ട്. ഒരു വലിയ അളവിൽ തന്നെ വെർബൽ അബ്യൂസ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. അതൊക്കെ ആ നിലയിലൊക്കെ ആഘോഷിക്കപ്പെടുന്നും ഉണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടക്കേണ്ടതുണ്ട്. ഇതിന്റെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അവിടെ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കൂടുതൽ പേർ തുറന്നു പറച്ചിലുകളുമായി എത്തുന്നത് ആ നടപടികൾ അതിന് വേഗം വർദ്ധിപ്പിക്കുന്നതും അത് ശരിയായ ദിശയിൽ നീങ്ങുന്നതിനുമൊക്കെ ഉചിതമാകുന്നു ഉണ്ട്. പക്ഷേ അപ്പോഴും മറ്റ് ചില സംശയങ്ങൾ, വിവാദങ്ങൾ, നടപടികൾ വൈകിയതിലുള്ള വിമർശനങ്ങൾ ഒക്കെയും ഒരു ഭാഗത്ത് വേറെയുമുണ്ട്. എങ്കിൽ പോലും നമുക്കിങ്ങനെ ഒരു തുടക്കം സൃഷ്ടിക്കാൻ ആയി. അവിടെ ഒരു പെൺകുട്ടി സിനിമാ മേഖലയിൽ നിന്നേറ്റ ആ പ്രശ്നം, അതിൽ പോരാടാൻ ഉറപ്പിച്ച ആ തീരുമാനം തന്നെയാണ് ഏറ്റവും നിർണായകം. അതിന് പിന്നാലെ WCC എന്ന സംഘടന രൂപീകരിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളും അത് ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പലയിടങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. WCC എങ്ങനെയൊക്കെ ഇത് ഈ റിപ്പോർട്ടിന്റെ രൂപീകരണത്തിൽ പങ്കാളികളായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഇൻപുട്സ് എത്രമാത്രം ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നത്. അങ്ങനെ ഒരു ശരിയായ ദിശയിൽ നമുക്ക് ഈ കാര്യങ്ങൾ അന്വേഷിക്കാനും കണ്ടെത്താനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടോ? അത് വലിയ രീതിയിൽ പ്രതീക്ഷ നൽകുന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്കും അത് മാതൃകയാകുന്നു എന്നത് നമുക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് കേരള മലയാളം ഇൻഡസ്ട്രിയിൽ ഉണ്ടാവുന്നു, അതിനോടനുബന്ധിച്ച് ദേശീയ തലത്തിൽ അത് ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതൊക്കെ വളരെ നല്ല വസ്തുതയാണ്. അത് നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. പക്ഷേ അപ്പോഴും എൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത്, ഓൾറെഡി ഒരു റേപ്പ് കൾച്ചർ, റേപ്പ് ജോക്സ് ഒക്കെ നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഇടത്തിലും കൂടിയാണ് സിനിമ നിലനിൽക്കുന്നത്. അതിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മേല്, അതിനെ അവരെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അവരതിനെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുന്ന വിധം എന്ന് പറയുന്നത് അത്ര നല്ല രീതികളായിട്ട് തോന്നുന്നില്ല. പക്ഷെ അതിനകത്ത് എനിക്കതിലത്ത് പ്രത്യേകിച്ചൊരു അത്ഭുതമൊന്നുമില്ല. കാരണം ഒരു സെക്സ് എന്ന് പറഞ്ഞതിനെ തന്നെ ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് പ്രയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇന്ന് നമ്മൾ ഏത് ഇടത് വലത് ഭേദമന്യേ ഏത് രാഷ്ട്രീയ പാർട്ടികൾ എടുത്താലും സെക്സ് എന്ന് പറയുന്നത് ഒരു വയലൻസിനുള്ള, കോർണർ ചെയ്യാനുള്ള, എതിരാളിയെ ടാർഗറ്റ് ചെയ്യാനുള്ള ഒരു ടൂളായിട്ട് തന്നെയാണ് ഇവരൊക്കെ കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇങ്ങനെ ഒരു അബദ്ധം തങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ, തങ്ങളുടെ ഉള്ളിലുള്ള ആർക്കെങ്കിലും ഉണ്ടാകുമ്പോൾ അതിനെ അഡ്മിറ്റ് ചെയ്യാനും അത് മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനോ എക്നോളേജ് ചെയ്യാനോ ഒന്നും തയ്യാറാവാൻ പറ്റാത്തത്, ഇതിനെ അവർക്ക് സംരക്ഷിക്കേണ്ടി വരുന്നത്. അപ്പൊ ഇതൊരു നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. കാരണം ഈ ഒരു പവർ പൊളിറ്റിക്സും മണിയും കൂടി ചേരുന്ന ഇടത്തിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അത് രാഷ്ട്രീയത്തിന്റെ എല്ലാ മേഖലയിലും ഉണ്ട്. അതുകൊണ്ട് കൂടിയാണ് നമുക്ക് നമ്മുടെ ഒരു ഒളിമ്പിക്സ് മെഡൽ നഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നത് അല്ലേ? അപ്പൊ ഇത് എന്നെ സംബന്ധിച്ച് ഇപ്പൊ വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ സമൂഹത്തിന്റെയും കൂടെ ഒരു ജാഗ്രത, നിങ്ങളേതുപോലുള്ള മാധ്യമ പ്രവർത്തകരുടെ ഒരു അലേർട്ട്നെസ്, അതിൻ്റെയും കൂടെ ഒരു നല്ല ലക്ഷണങ്ങളായിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഇത് എത്ര നാളത്തേക്ക് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇത്രയും ഫൈൻഡിങ്സിൽ സെക്ഷൽ അസാൾട്ട് അല്ലെങ്കിൽ അബ്യൂസ് എന്ന് പറയുന്നത് മാത്രമല്ല, നൂറുകണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരിടത്തിൽ വേതനത്തെക്കുറിച്ച്, അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച്, തൊഴിൽ എടുക്കുന്ന മണിക്കൂറുകളെക്കുറിച്ച് അതെല്ലാം പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം അഡ്രസ്സ് ചെയ്യപ്പെടാതെ ഇത്തരത്തിലുള്ള ഒരു കളക്റ്റീവ് വോയറിസത്തിലേക്ക് മാത്രം കാര്യങ്ങൾ പോകുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. അതേസമയം തന്നെ ഇത് തന്നെ പൊളിറ്റിക്കൽ പാർട്ടീസ് അങ്ങോട്ടും ഇങ്ങോട്ടും, അത് എത്ര അപമാനകരമായ ഒരു അവസ്ഥയാണ്. കോൺഗ്രസ് MLA അവരോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ കക്ഷിയെ സംരക്ഷിച്ചില്ലേ, അപ്പൊ കോൺഗ്രസ്സുകാർ നാളെ ഇന്നലെ ഒരു കൊലപാതകം ചെയ്താൽ അത് നമുക്ക് ചെയ്യാമെന്നാണോ, അല്ലെങ്കിൽ BJPക്കാർ അങ്ങനെ ചെയ്തു എന്നുള്ളത്. അപ്പൊ ഇവിടെ വരുമ്പോ എന്താന്ന് വെച്ചാൽ ഈ ഒരു പുരുഷാധിപത്യ ക്രമത്തില് അതിൽ പാട്രിയാർക്കിയൽ സമൂഹത്തിനകത്ത് രാഷ്ട്രീയം പോലും സ്ത്രീക്കെതിരെ ഒന്നിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവര് അതിൻ്റെതായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം സ്വയമേവ ഏറ്റെടുത്ത് ഒരു വിമർശനപരമായ ഒരു സമീപനം ഉണ്ടാക്കണമെന്ന് ചിന്തിക്കാത്തത് തന്നെ രാഷ്ട്രീയത്തിലാണെങ്കിലും പോളിസി മേക്കിങ്ങിലാണെങ്കിലും സമൂഹത്തിന്റെ ഏത് വരമ്പുകളിലായാലും സ്ത്രീകളെ ഇവരൊക്കെ എവിടെ പ്ലേസ് ചെയ്യുന്നു എന്നുള്ളതും കൂടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും ലളിതമായ യുക്തികളിലും ചിന്തകളിലും ഇന്നും ഈ രാഷ്ട്രീയ നേതൃത്വങ്ങൾ നിൽക്കുന്നത്. അതൊരു നല്ല കാര്യമല്ല എന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ചു പറയുകയും, മറിച്ച് ഒരു ഇൻഡസ്ട്രി ഇന്നിപ്പോ ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം നമ്മളെ തൊഴിൽ മന്ത്രി തന്നെ പറയുന്നത്, ഇത് ടെക്നീഷ്യന്മാരെ തൊഴിലാളികളായി കാണാൻ പറ്റുള്ളൂ, അതല്ലാതെ ഇതിലെ ആക്ടേഴ്സൊക്കെ കലാകാരന്മാരാണ്, അവരെ നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. ഇത് എത്ര വലിയ വങ്കത്തരാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത്ര മഹത്തായ കലാരൂപങ്ങൾ ഉണ്ടാക്കുന്നതല്ല. ഒരു പോപ്പുലർ ആർട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് അതിനെ ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്ന് പറയുമ്പോഴും ആ സ്വാധീനത്തിന്റെ ഒക്കെ വശങ്ങൾ നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷേ ഒരു നടനും ഒരു നിർമ്മാതാവും മാത്രം ഉണ്ടായതുകൊണ്ട് രൂപപ്പെടുന്ന ഒരു ഉൽപ്പന്നമല്ല സിനിമ എന്ന കല. അതിനടിയിൽ ഒത്തിരി പേര്, നൂറുകണക്കിന് മനുഷ്യര് വിയർപ്പൊഴുക്കുന്നുണ്ട്. ഇവര് തൊഴിലാളികളായിട്ട് കണക്കാക്കില്ല എന്ന് പറയുമ്പോൾ അടിമ സമാനമായ ജീവിതം നയിക്കേണ്ടവരാണ് ഈ തൊഴിലാളികൾ എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഒരുപാട് കാതലായ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറില്ല എന്നുള്ള വിധത്തിലാണ് നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രിയുടെയൊക്കെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളെ നമ്മൾ നോക്കിക്കാണേണ്ടത്. അത് ശരിക്കും ആശങ്കപ്പെടുത്തുന്നതും ഒരു എന്താ പറയുക, ഒരു ജനാധിപത്യ സമൂഹത്തിന്, ഒരു പരിഷ്കൃത സമൂഹത്തിനൊന്നും യോജിച്ച മറുപടികളായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.
എനിക്ക് തോന്നുന്നു ഇനി തുടർന്നും അടുത്ത ആളുകളെയും കൂടെ കേട്ടിട്ട് പങ്കെടുക്കാം.
ശരി, ഞാൻ